ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്ന നികുതി കുറച്ചുകൊണ്ട് സഹകരിക്കാൻ ട്രംപ് തയ്യാറായിട്ടില്ലെങ്കിൽ ഒരു ആയുധം എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ പോവുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആ ആയുധം എന്ന് പറയുന്നത് പല US കമ്പനികൾ, അതായത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് മേൽ വലിയ രീതിയിൽ നികുതി ചുമത്തുക എന്ന് പറയുന്ന ഒരു നീക്കം ഇന്ത്യ നടത്താൻ വേണ്ടി പോകുന്നു എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. എത്രമാത്രം ശരിയാണിത്? ഇത്തരം കമ്പനികൾ എത്രയോ വർഷങ്ങളായിട്ട് നികുതി വെട്ടിപ്പ് നടത്തുകയാണ്. അതായത് ഇന്ത്യക്ക് ഒരു ചില്ലി കാശ് പോലും ടാക്സ് ആയിട്ട് തരാതെ അവര് ഇവിടുത്തെ ആളുകളിൽ നിന്ന് ഉണ്ടാക്കിയ പൈസ കൊണ്ട് ആ പൈസ മുഴുവൻ തങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നതാണെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ എന്താണ് ഇത്? ഇത്തരം റിപ്പോർട്ടുകളൊക്കെ ശരിയാണോ? ഇത്തരം കമ്പനികൾക്ക് മേൽ നികുതി വരാൻ വേണ്ടി പോവാണോ?
ഡിജിറ്റൽ സ്പേസിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികൾ, അതായത് നമ്മളിപ്പോൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ഗൂഗിള്, അതുപോലെ ആമസോണ്, നെറ്റ്ഫ്ലിക്സ് തുടങ്ങി നിരവധി US കമ്പനികൾ 5 പൈസ പോലും നികുതി ഇന്ത്യയിൽ അടയ്ക്കുന്നില്ല. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. എല്ലാവർക്കും അറിയാം, പക്ഷേ ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കാറുമില്ല, ഇതിനെതിരെ നടപടിയും എടുക്കാറില്ല. അപ്പോൾ ഇത് ഇന്ത്യയുടെ കയ്യിലൊരു രഹസ്യ ആയുധമാണ്. ഇത് തൽക്കാലം ഇന്ത്യ മിണ്ടാതിരിക്കുന്നത് ട്രംപുമായിട്ട് നടക്കുന്ന ഈ വ്യാപാര ചർച്ചകൾ പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയാണെങ്കിൽ ഇവർക്ക് കനത്ത നികുതി ഇന്ത്യയിൽ അടയ്ക്കേണ്ട വരും. ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിൽ നികുതി അടച്ചു തന്നെ പ്രവർത്തിക്കണം എന്നുള്ള കർശനമായ നിലപാടിലേക്ക് സർക്കാർ പോകും. അതിനാണ് സാധ്യത എന്നാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ പല കേന്ദ്രങ്ങളിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന സൂചനകൾ പറയുന്നത്. ഈ നികുതി അമേരിക്കൻ കമ്പനികൾ, അമേരിക്കൻ ഈ ഡിജിറ്റൽ ഭീമന്മാര് നികുതി വെട്ടിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് എത്രമാത്രമാണ് വെട്ടിക്കുന്നത്, ഞാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസാരിക്കുന്നത് എന്നൊക്കെ സംശയിക്കുന്നവരുണ്ടാകും. ഞാൻ അതിന് കൃത്യമായിട്ടുള്ള കണക്ക് പറയാം. ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഇങ്ങനെ നികുതി വെട്ടിക്കുന്നതിനെ കുറിച്ച് ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാ പുറത്തു വിട്ടിരിക്കുന്നത് OECD എന്ന് പറയുന്ന Organisation for Economic Cooperation and Development, അന്താരാഷ്ട്ര തലത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഘടനകളിലൊന്നാണ്. ആ സംഘടനയാണ് OECD ആണ് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഈ OECD-യിലെ ലോകത്തിലെ 95% രാജ്യങ്ങളും അംഗങ്ങളാണ്. അവർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഈ അമേരിക്കൻ ഡിജിറ്റൽ ഭീമന്മാര് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമായിട്ട് വെട്ടിക്കുന്നത് ഏതാണ്ട് 100 ബില്യൺ ടാക്സ് ആണ്. അതായത് അവരുടെ ടേൺ ഓവറിന്റെ കാര്യമല്ല ഞാനീ പറയുന്നത്. അവര് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന തുക 100 ബില്യൺ അല്ല, അതിലുമൊക്കെ വളരെ കൂടുതലാണ്. അവര് ഇത്രയും ടാക്സ് ആണ് അവിടുന്ന് വെട്ടിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവർ 1 ട്രില്യണിൽ കൂടുതൽ അവർക്ക് ടേൺ ഓവർ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാവാം ഇവിടുന്നൊക്കെ.
സാർ,
അപ്പം 100 ബില്യൺ എന്ന് പറയുന്നത് ഏതാണ്ട് 9 ലക്ഷം കോടി. ഇതിൽ ഞാൻ 100% ഉറപ്പോടുകൂടി പറയുന്നു, ഇന്ത്യയുടെ ജനസംഖ്യ എടുത്ത് കണക്ക് ജനസംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ ഇത്തരം ഡിജിറ്റൽ സൈറ്റുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഈ 100 ബില്യൺ ടാക്സ് വെട്ടിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കുറഞ്ഞത് 10 ബില്യൺ എങ്കിലും ഇന്ത്യയിൽ നിന്നാണ്. 10 ബില്യൺ US dollar tax എന്ന് പറഞ്ഞാൽ എത്ര വരും? ഇന്ത്യൻ 1 ബില്യൺ എന്ന് പറയുന്നത് 8700 കോടി രൂപയാണ്. 10 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 87,000 കോടി. പോട്ടെ, ഒരു 80,000 കോടി രൂപയെങ്കിലും ഇന്ത്യയിൽ നികുതി അടക്കേണ്ടവരാണ്. അവര് 5 പൈസ അടയ്ക്കുന്നില്ല. ഇതൊന്നും അമേരിക്ക പുറത്തുവിടാൻ ആഗ്രഹിക്കാത്ത സത്യങ്ങളാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇംഗ്ലീഷിൽ അതിന് എലിഫന്റ് ഇൻ the room എന്ന് പറയും.
സാർ, അതെ
There is an elephant in the room എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ nobody is willing to talk about it. ആരും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചോദിച്ചോളൂ.
സാർ, ഈ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു സാധ്യത തന്നെയായിരിക്കും അവർ ഒരുപക്ഷെ ഉപയോഗിക്കുന്നുണ്ടാവുക. പക്ഷെ ഇതിനെ കൃത്യമായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഒരു ടാക്സേഷൻ പോളിസിയൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നായിരുന്നല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് അത് 2000 ഈ വർഷം തന്നെ ഏപ്രിലാണെന്ന് തോന്നുന്നു അത് സ്ക്രാപ്പ് ചെയ്യുകയുണ്ടായി. അതായത് 6% നികുതി സ്ക്രാപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് അതൊക്കെ രൂപപ്പെടാനുള്ള കാരണം?
ഇന്ത്യ ഈ കമ്പനികൾക്ക് മേലെ യഥാർത്ഥത്തിൽ ഒരു ഇൻകം ടാക്സ് ഒന്നും ചുമത്തിയിരുന്നില്ല. ഇന്ത്യ ചുമത്തിയിരുന്നത് ഡിജിറ്റൽ അഡ്വർടൈസ്മെന്റ് ടാക്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഇപ്പൊ ഗൂഗിളിലും അല്ലെ ഫേസ്ബുക്ക് മെറ്റായോ ഒക്കെ നിങ്ങൾ തുറന്നു നോക്കുമ്പോൾ അതിനകത്തിൽ അഡ്വർടൈസ്മെന്റ് കാണും. ഈ അഡ്വർടൈസ്മെന്റിന് അവർ ഡിജിറ്റൽ രൂപത്തിൽ പണം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഈ പണത്തിന്റെ മേൽ, അഡ്വർടൈസ്മെന്റിന്റെ മേൽ മാത്രമാണ് ഇന്ത്യ നികുതി ചുമത്തിയിരുന്നത്. ആ നികുതി വളരെ തുച്ഛമാണ്. നമ്മൾ ഇപ്പൊ കണക്കാക്കിയ ഒരു 80,000 കോടി രൂപ ഇന്ത്യക്ക് നികുതി അവർ തരണം എന്ന ഉള്ള ഒരു കണക്ക് ഞാൻ ഈ OECD-യുടെ കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ അത് എന്താണ് ഈ പറയുന്ന നമ്മുടെ ഈ ഡിജിറ്റൽ അഡ്വർടൈസ്മെന്റ് ടാക്സ്, അല്ലെങ്കിൽ അതിന് പറഞ്ഞുകൊണ്ടിരുന്നത് ഈക്വലൈസേഷൻ ലെവി എന്നാണ്. ആ ഈക്വലൈസേഷൻ ലെവി പ്രകാരം ഇന്ത്യക്ക് ലഭിച്ച ഏതാണ്ട് 3300 കോടി രൂപ കഷ്ടിച്ചാണ്. അതിന് 3360 എന്തോ ആണ്. 3300-നോട് 3400-നും 3300-നും ഇടയ്ക്ക് കോടികളുടെ ഒരു തുകയാണ് നമുക്ക് ലഭിച്ചത്. ആ തുക ഈ ഏപ്രിൽ 1-ാം തീയതി തൊട്ട് നമ്മൾ വേണ്ടെന്ന് വെച്ചിരുന്നു. അതിന്റെ കാരണം ട്രംപ് അമേരിക്കയിൽ നിന്നുള്ള സമ്മർദ്ദം തന്നെയാണ്. അപ്പോൾ അമേരിക്ക ഭീഷണിപ്പെടുത്തിയിരുന്നു, ഈ കമ്പനികൾക്ക് നമ്മൾ നികുതി ഏർപ്പെടുത്തിയാൽ അമേരിക്ക ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ഇറക്കുമതി വസ്തുക്കൾക്ക് വലിയ നികുതി ചുമത്തുമെന്ന്. ഇന്ത്യ വാക്കു പാലിച്ചു, അമേരിക്ക വാക്കു പാലിച്ചില്ല. അമേരിക്ക ഈ നികുതി നിങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങൾ ആവശ്യമില്ലാത്ത നികുതികളിലേക്ക് പോകില്ല എന്നുള്ള അമേരിക്കയുടെ വാക്ക് കേട്ടിട്ടാണ് ഇന്ത്യ നികുതി പിൻവലിച്ചത്.
പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇന്ത്യ വാക്ക് പാലിച്ചു, അമേരിക്ക വാക്ക് പാലിച്ചില്ല. ഇന്ത്യക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഈ നികുതി ഏർപ്പെടുത്താം, അതിന് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല. ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, എത്ര ഭീമമായ തുകയാണ് ലോകത്തിലെ പല രാജ്യങ്ങളെയും അമേരിക്ക വെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ കമ്പനികൾ നടത്തുന്ന ഈ പകൽക്കൊള്ള, ഇതിനെക്കുറിച്ച് ഇന്ത്യയിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ സംസാരിക്കുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ പ്രേക്ഷകരോടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ഒറ്റ മാധ്യമവും ഇത്തരം വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല. അവര് അറിയാമെങ്കിലും അറിഞ്ഞുകൂടാ എന്ന് ഞാൻ കരുതുന്നില്ല. മാധ്യമങ്ങളിൽ എല്ലാവർക്കൊന്നും, സാധാരണ പത്രപ്രവർത്തകർക്കൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ അവരുടെ തലപ്പത്തിരിക്കുന്ന എഡിറ്റർ അല്ലെങ്കിൽ കോർഡിനേറ്റിംഗ് എഡിറ്റർ പോലുള്ള സ്ഥാനത്തിരിക്കുന്ന, പ്രത്യേകിച്ച് പ്രിന്റ് മാധ്യമങ്ങളുടെ അവർക്ക് തീർച്ചയായിട്ടും ഇത് അറിയാമായിരിക്കണം. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ അവർ തയ്യാറല്ല. ഒരുപക്ഷെ ഇത്തരം കമ്പനികളിൽ നിന്ന് പല ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്നുണ്ടാകും. എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ തന്നെ അതിശയിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇതൊന്നും ചർച്ചാ വിഷയമാകാത്തത്? ഈ വർഷങ്ങളായിട്ട് അവർ ഇന്ത്യയെ വെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം 2016-ലാണ്. ആ 2016-ലാണ് അവർക്ക് ചെറിയ രീതിയിലെങ്കിലും ഈ പറയുന്ന ഡിജിറ്റൽ അഡ്വർടൈസ്മെന്റ് ടാക്സ് അല്ലെങ്കിൽ ഈക്വലൈസേഷൻ ലെവി ചുമത്താൻ ഉള്ള നീക്കം തുടങ്ങിയതും. പിന്നീട് 2020-ൽ കൃത്യമായിട്ട് ഈ ഈക്വലൈസേഷൻ ലെവി 6% എന്നാണ് അതിൻ്റെ ഒരു കണക്ക്. അത് വെച്ചിട്ടാണ് ഈ 3000 കോടി, 3300, 350 കോടി പിരിക്കുന്നത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞു, ഈ OECD മുന്നോട്ട് വെച്ച നിർദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, അമേരിക്കൻ ഡിജിറ്റൽ കമ്പനികൾ താന്താങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിൽ 12.5% നികുതി അവരുടെ ലാഭത്തിൽ നിന്നും അടയ്ക്കണം. ഇതാണ് OECD കൊടുത്ത നിർദ്ദേശം. അമേരിക്ക UN അടക്കമുള്ള ലോകത്തിലെ സംഘടനകളെ, WHO ആകട്ടെ UN ആകട്ടെ, ഒന്നിനെയും വകവയ്ക്കുന്നില്ല. ഇവരാരും അമേരിക്കയോട് കടുപ്പിച്ച് പറയാൻ ധൈര്യപ്പെടുന്നുമില്ല. അപ്പോൾ ഈ യൂണിപോളാർ വേൾഡില് അമേരിക്കയ്ക്ക് ആരെയും ആവശ്യമില്ല. അമേരിക്കയെ എല്ലാവരും പേടിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കൻ കമ്പനികൾ ഇത്ര നഗ്നമായ രീതിയിൽ തീവട്ടിക്കൊള്ള നടത്തുന്നത്. ഈ കൊള്ള തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ 100% പൊളിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ ഈ ആയുധം എടുത്ത് പ്രയോഗിക്കും. അത് സംശയം വേണ്ട. എൻ്റെ ഒരു വിലയിരുത്തൽ അങ്ങനെയാണ്. ഇന്ത്യ തൽക്കാലം ഒരു ചുവട് പിന്നോട്ട് വെച്ചിരിക്കുന്നത് രണ്ട് ചുവട് മുന്നോട്ട് വെക്കാൻ തന്നെയാണ്. ഇന്ത്യ അമേരിക്ക പറഞ്ഞിട്ട് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയിട്ടില്ലല്ലോ.
നിർത്തിയോ? ഇല്ലല്ലോ. അമേരിക്ക പിന്നെ ട്രംപ് ഫോൺ വിളിച്ചാലും മോഡി എടുക്കാറില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാരത സർക്കാർ ഈ വിഷയത്തിൽ നടപടിയെടുക്കും. പക്ഷേ ഒന്ന് കാത്തിരിക്കുകയാണ്. ഈ ക്ഷമ ഇന്ത്യയുടെ ദൗർബല്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കൃത്യമായ കണക്കുകൾ കേന്ദ്ര സർക്കാർ ശേഖരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പം പിന്നെ ഗൗതം സൂചിപ്പിച്ചതുപോലെ നിയമനിർമ്മാണം എന്ന ഘട്ടത്തിലേക്കും ഭാരത സർക്കാർ കടക്കാനാണ് സാധ്യത. അപ്പൊ ഇതൊരു വലിയ വിഷയമാണ്. ഇത് ശരിക്കും ഇന്ത്യയുടെ മാത്രം വിഷയമല്ല. നമ്മളെക്കാൾ വളരെ ദരിദ്രമായ പിന്നെ വികസ്വര രാജ്യങ്ങളിൽ പലതും അമേരിക്കൻ കമ്പനികളുടെ ഈ കൊള്ളയ്ക്ക് നിരന്തരം വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അവരൊന്നും തന്നെ പറയുന്ന പോലെ ആരും ഈ വിഷയം ചർച്ച ചെയ്യാൻ പോലും തയ്യാറല്ല. ഇപ്പൊ ഈ OECD നിർദ്ദേശിച്ച 12.5% ടാക്സ് എന്ന് പറയുന്നത് ആണെങ്കിൽ പോലും ഇന്ത്യക്ക് ഒരു 10-20,000 കോടി രൂപയെങ്കിലും കിട്ടും. പോട്ടെ, യഥാർത്ഥ നികുതി എന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്തില് ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഇന്ത്യയുടെ നിയമങ്ങളിലുള്ള പിന്നെ പരിമിതികൾ, അതുപോലെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്ന ചില കൊടുക്കൽ വാങ്ങൽ സാമ്പത്തിക കരാറുകളുടെ പിന്നെ പരിമിതികൾ അല്ലെങ്കിൽ അതിലെ പഴുതുകൾ, ഇതൊക്കെ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബഹുരാഷ്ട്ര കമ്പനികൾ, ഈ ഭീമന്മാര് പല രാജ്യങ്ങളെയും വെട്ടിക്കുന്നത്. ഇത് ഇവരുടെ ആനുവൽ ടേൺ ഓവർ തന്നെ പല രാജ്യത്തിന്റെയും ബജറ്റിനേക്കാൾ വലുതാണ്. ഇപ്പം ഗൂഗിളിനോടൊക്കെ ഏറ്റുമുട്ടാൻ പലർക്കും പറ്റുന്നില്ല. എന്താണ് ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും സാർ. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്, പല രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാർക്കറ്റാണ്, നമ്മുടെ ജനസംഖ്യ അത്രയാണ്. അപ്പൊ സാറിപ്പം പറഞ്ഞ പോലെ ഈ ഗൂഗിൾ ടാക്സ് അല്ലെങ്കിൽ ഈക്വലൈസേഷൻ ലെവിയാണ് 6% നേരത്തെ ഏർപ്പാടാക്കിയിട്ടുണ്ടായി. അത് ഈ ഏപ്രിലിൽ സ്ക്രാപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായി ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന്. അപ്പൊ ഇനി ഒരു തരത്തിലുള്ള എന്താണ് ഒരു ഇന്ത്യയുമായിട്ട് സഹകരിച്ചില്ലെങ്കിൽ വീണ്ടും വലിയ രീതിയിലുള്ള നികുതി ഇത്തരത്തിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്ക് മേൽ ഏർപ്പാടാക്കുന്നതാണ് സാർ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന എത്രയോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇപ്പം ഈ ഇന്ത്യൻ യൂസേഴ്സിൽ നിന്ന് തന്നെ ഓൺലൈൻ അഡ്വർടൈസ്മെന്റ് നൽകിക്കൊണ്ട് വരുമാനം നേടുന്ന കുറെ കമ്പനീസ്. അപ്പൊ ഇത്തരം ആളുകളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഏതൊക്കെയാണ് അത്തരം കമ്പനികൾ? ഇപ്പം യൂട്യൂബ് ഉണ്ട്, അതേപോലെ തന്നെ ഗൂഗിളൊക്കെ നമുക്കറിയാവുന്നതാണ്.
അല്ല, അവിടെ നിരവധി കമ്പനികളുണ്ട്. ഞാൻ എണ്ണം എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഞാൻ അതിലെ പ്രധാനപ്പെട്ട കമ്പനികളാണ് ഞാൻ പറഞ്ഞത്. ഗൂഗിള്, മെറ്റ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പം ഈ ട്വിറ്റർ, അതായത് ഫേസ്ബുക്ക്, ട്വിറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളും, അതുപോലെ നെറ്റ്ഫ്ലിക്സ്, ആമസോണ്, നിരവധി അതുപോലെ ഈ ഹോട്ട്സ്റ്റാർ, എത്രയോ കമ്പനികളുണ്ട്. ഈ കമ്പനികളിലൊക്കെ ഇന്ത്യ കൊടുത്തിരിക്കുന്ന ഇപ്പം എന്നോട് ചോദിച്ച സംശയത്തിന് എങ്ങനെ ഇത് കണ്ടെത്തുമെന്ന് ചോദിച്ചതിന് അതിന് മറുപടിയുണ്ട്. ഇന്ത്യ ഇക്കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. അപ്പോൾ ഇന്ത്യ വെച്ചിരിക്കുന്ന നിർദ്ദേശം, ഇതിന്റെ ഇന്ത്യയിൽ നിന്നുള്ള യൂസേഴ്സിന്റെ എണ്ണം ഇന്ത്യക്ക് കണ്ടുപിടിക്കാം, ആ യൂസേഴ്സിന്റെ എണ്ണം വെച്ച് ടാക്സ് നിശ്ചയിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? പിന്നെ ഇവിടുന്നുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങോട്ടേക്ക് ഈ പിന്നെ നികുതിയല്ല, അഡ്വർടൈസ്മെന്റ്, അതുപോലെ സേവനങ്ങൾക്കുള്ള ഫീസ്, മറ്റു രീതിയിലുള്ള പിന്നെ ചാർജുകൾ, ഇതെല്ലാം അടയ്ക്കുന്നത് കൃത്യമായിട്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയോ അതല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ ആപ്പുകളുണ്ടല്ലോ, ജി പേ, പേടിഎം, അങ്ങനെയൊക്കെയുള്ള എന്തായാലും UPI interface ഉപയോഗിച്ചാണ് അവർ അത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ കണക്ക് സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾക്ക് അദൃശ്യമായ വീണ്ടും ചില കാര്യങ്ങളുണ്ട്, അവിടെ നമുക്ക് പരിമിതികളുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവർ മറ്റു രാജ്യങ്ങളിലെ പരസ്യം ഇവിടെ കാണിക്കുന്നുണ്ട്, ആ കാണിക്കുന്ന പരസ്യത്തിന് ഇവിടെ നിന്നല്ല കാശ് പോകുന്നത്. പിന്നെ ഇന്ത്യൻ കമ്പനികൾക്ക് വിദേശ ഷെൽ കമ്പനികൾ ഉണ്ടാക്കി ഇന്ത്യൻ കമ്പനികൾ വിദേശത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് പേയ്മെന്റ് നടത്തുന്നതെങ്കിൽ നമ്മൾക്ക് അറിയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ, അതായത് ഈ OECD പറഞ്ഞ 12.5%, അതിനേക്കാൾ വളരെ കൃത്യം ഇന്ത്യ പറഞ്ഞിട്ടുള്ള നമ്പർ ഓഫ് ഇന്ത്യൻ യൂസേഴ്സ്, അത് വെച്ചിട്ട് ടാക്സ് ചെയ്യാൻ ഉള്ള ഒരു വകുപ്പുണ്ട്. പിന്നെ മാത്രവുമല്ല, ഇത്തരം കമ്പനികൾ പല പല നിയമങ്ങളുടെ പഴുതുകൾ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഈ കമ്പനി പ്രവർത്തിക്കണമെങ്കിൽ ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇന്ത്യയിൽ വേണം എന്നുള്ളൊരു നിയമം വന്നു കഴിഞ്ഞാൽ സംഗതി മാറും. ഇപ്പൊ ഇവർ പലരും ചെയ്യുന്നത് ഈ ടാക്സ് ഫ്രീ ആയിട്ടുള്ള ടാക്സ് ഹേവൻസ് എന്ന് പറയുന്ന ഇപ്പൊ കേമാൻ ഐലൻഡ്, അല്ലെ പിന്നെ ഹോങ്കോങ്, അങ്ങനെയൊക്കെയുള്ള ടാക്സ് വളരെ കുറവുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവരുടെ ഓഫീസ് വെക്കും. അമേരിക്കയിൽ പോലുമല്ല, ശരിക്കും ഈ കമ്പനികൾ കുറച്ചൊക്കെ അമേരിക്ക എന്ന രാജ്യത്തെയും നികുതി വെട്ടിക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി അവർ അമേരിക്കക്കാരാണെന്നുള്ളത് കൊണ്ടും അവർ ആ പണം പല രീതിയിൽ അമേരിക്കയിലേക്ക് ചെല്ലും എന്നുള്ളതുകൊണ്ടുമാണ് ട്രംപ് അവരെ ഉപദ്രവിക്കാത്തത്. പക്ഷേ ഇത് അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ തട്ടിപ്പിന് ഒരു അറുതി വരും. ഇത് നാളുകളായിട്ട് നടക്കുന്ന ഒരു തട്ടിപ്പാണ്. വൻതോതിൽ ഉള്ള പണം നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുകയാണ്. ഇന്ത്യൻ കമ്പനികളുടെ പണമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലൊക്കെ വലിയ രീതിയിൽ അവർക്ക് സഹായകരമാകുന്നത്. നമ്മുടെ ഇന്ത്യൻ കമ്പനികൾക്കെല്ലാം തന്നെ അവിടെ അവർക്ക് ഓഫീസുണ്ട്, അവിടെ അവർ ആൾക്കാരെ എംപ്ലോയ് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ട ഒരു കണക്ക് പ്രകാരം ഇന്ത്യയുടെ IT കമ്പനികൾ, അതുപോലെ ഡിജിറ്റൽ സ്പേസിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികൾ, ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് അമേരിക്കയിൽ ഏതാണ്ട് 2.25 ലക്ഷത്തിലധികം വെളുത്ത തൊലിക്കാരായിട്ടുള്ള സായിപ്പന്മാർക്ക് ജോലി കൊടുക്കുന്നു. അവർക്ക് ഓരോരുത്തരുടെയും ആവറേജ് ശമ്പളം ഏതാണ്ട് $1,10,000 ഒരു വർഷം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ കൊണ്ട് വലിയ രീതിയിൽ അമേരിക്ക മെച്ചം ഉണ്ടാക്കുന്നുണ്ട്. ഈ മെച്ചം അവർ പുറത്തു പറയാൻ തയ്യാറല്ല. ഇത് അദൃശ്യമായി ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ വ്യാപാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ടാഞ്ചിബിൾ ഗുഡ്സ്, അതായത് നമുക്ക് തൊടാൻ പറ്റുന്ന, കൈകൊണ്ടെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ മർച്ചൻഡൈസ് എന്ന് പറയുന്ന ഒരു മേഖലയിൽപ്പെട്ട സാധനങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. അദൃശ്യമായ സേവനങ്ങളെക്കുറിച്ചോ അതുപോലെ ഈ ഡിജിറ്റൽ സ്പേസിനെ കുറിച്ചോ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് പിന്നെ ഇപ്പം ഗൂഗിള്, അതുപോലെ തന്നെ പല ഡിജിറ്റൽ കമ്പനികൾക്ക് പല രീതിയിലുള്ള വരുമാനമുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ മേഖല അങ്ങനെ തീവട്ടിക്കൊള്ള നടത്താൻ ഇന്ത്യ അനുവദിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഇതാണ് എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഈ മേഖലയിലുള്ള പുതിയ നീക്കങ്ങൾ നമ്മൾക്ക് വരുന്ന ദിവസങ്ങളിൽ പ്രേക്ഷകർക്ക് നൽകാം.